പ്രേക്ഷകരെ, ഞാനിന്ന് തൊടുപുഴ വണ്ണപ്പുറം റൂട്ടിലാണ് കേട്ടോ. ഞാൻ ഇത്രയും നാളും നമ്മൾ നമ്മൾ വീഡിയോ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്, റോഡ് വികസനം പത്തനംതിട്ട, കോട്ടയം, മിക്ക ജില്ലകളിലും. പക്ഷേ ഇടുക്കി ജില്ലയിൽ വണ്ണപ്പുറം, ഞാനതായത് ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, അതായത് നമ്മൾ പിന്നെ മങ്ങാട്ട് കവല എന്നുള്ള ബസ് സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡിൽ നിന്നും, അതായത് പട്ടയം കവല, അതായത് നേരെ പോയി കഴിഞ്ഞാൽ കരിമണ്ണൂർ പോകാം, അതുപോലെ തന്നെ ഉടുമ്പന്നൂർ പോകാം റൂട്ട്. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതായത് വണ്ണപ്പുറം, കാളിയാർ വണ്ണപ്പുറം റോഡാണ് കേട്ടോ. ഈ റോഡിൻ്റെ വീതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിശയിച്ചു പോയി. തീരെ വീതിയില്ല. അതായത് റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു ഒന്ന്. രണ്ടാമത്തെ വീതിയില്ല റോഡിന്. വണ്ട് വണ്ടി മുന്നിൽ വന്നാൽ പോലും അറിയാൻ പറ്റുന്നില്ല. കാരണം അതുപോലെ അപകടം പിടിച്ച ഏരിയയാണ് നമുക്കറിയാം ഈ റോഡ്. ഈ റോഡൊക്കെ സത്യം പറഞ്ഞാൽ വീതി കൂട്ടേണ്ട. വണ്ണപ്പുറം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സിറ്റിയൊക്കെയാണ്. തൊടുപുഴ കഴിഞ്ഞാൽ വലിയ സിറ്റി എന്നറിയപ്പെടുന്ന വണ്ണപ്പുറമാണ്. ആ വണ്ണപ്പുറത്തിൻ്റെ ശോചനീയാവസ്ഥയാണിത്. ഇതിന് അടിയന്തരമായി പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട അധികൃത ജനപ്രതിനിധികളും പ്രത്യേകിച്ച് പി ഡബ്ല്യു ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കണമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. ഓക്കെ, നന്ദി, thank you.